Talent online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ പതിനെട്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S സിയുടെ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy യുടെ ആശാൻ ക്ലാസ്സസ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ലഭ്യമാവുന്നത് ഫുള്ളി വീഡിയോ റെക്കോർഡ് ക്ലാസ്സുകളായിട്ടാണ്. ഈ ക്ലാസ്സുകളുടെ സ്റ്റഡി മെറ്റീരിയൽസും അതേപോലെ ടോപ്പിക് വൈസ് എക്സാംസും മോഡൽ എക്സാം ഉൾപ്പെടെയാണ് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ ആശാൻ ക്ലാസ്സസ് പർച്ചേസ് ചെയ്യുക. Kerala P S സിയുടെ ഉടൻ വരാൻ പോകുന്ന B F O, excise inspector, fireman, firewoman പോസ്റ്റുകളിലേക്കുള്ള ഈ ഒരു എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബുക്ക് Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്കിൽ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ഈ ഒരു ബുക്ക് വാങ്ങുക. ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ, അതേപോലെ മീഷോ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നോ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ബുക്കുകൾ സ്വന്തമാക്കൂ. അടുത്ത് തന്നെ വരാൻ പോകുന്ന നമ്മുടെ Kerala P S സിയുടെ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy university assistant, company board assistant, beverage L D C, C P O, അതേപോലെ W C P O, tenth plus two degree level ബാച്ചുകളും അതേപോലെ fireman, firewoman, B F O, company board L D typist, excise inspector തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ആദ്യം നമ്മൾ നോക്കുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ഉപരാഷ്ട്രപതിയുടെ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ഓർത്തുവെക്കാം, അമിത് ഖരെയാണ്. ആരാണ്? അമിത് ഖരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. എന്താണ് നമ്മുടെ ഉപരാഷ്ട്രപതിയുടെ, ഇപ്പോൾ നിയമിതനായ ഉപരാഷ്ട്രപതിയുടെ സെക്രട്ടറി ആയിട്ടാണ് സെക്രട്ടറി ആയിട്ടാണ് അമിത് ഖരെ നിയമിതനാവുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ഉപരാഷ്ട്രപതി ആരാണ്? അത് സി പി രാധാകൃഷ്ണനാണ്. ആരാണ്? സി പി രാധാകൃഷ്ണനാണ് നമ്മുടെ എന്താ ഉപരാഷ്ട്രപതിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിട്ടാണ് അമിത് ഖരെ എന്താ നിയമിതനാവുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഈ ഒരു അപ്പോയിന്റ്മെന്റ് നടന്നിരിക്കുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ തന്നെയാണ്. അപ്പോൾ സി പി രാധാകൃഷ്ണൻ അദ്ദേഹം എത്രാമത് ഉപരാഷ്ട്രപതിയാണെന്ന് പറഞ്ഞു. തവണ വെച്ച് നോക്കുകയാണെങ്കിൽ, ആ ഒരു പൊസിഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പതിനേഴാമത് ഉപരാഷ്ട്രപതിയാണ്. ഇനി പതിനഞ്ചാമത് വ്യക്തിയാണ്, ഉപരാഷ്ട്രപതിയാവുന്ന പതിനഞ്ചാമത് വ്യക്തി കൂടിയാണ്. ആരാണ്? സി പി രാധാകൃഷ്ണൻ. അപ്പോൾ അമിത് ഖരെ എന്താണ് ഉപരാഷ്ട്രപതിയുടെ സെക്രട്ടറി ആയിട്ടാണ് നിയമിതനായിരിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അദ്ദേഹം എന്താണ് പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ഉപരാഷ്ട്രപതിയുടെ സെക്രട്ടറിയായി നിയമിതനായത് അമിത് ഖരെയാണ്. അടുത്തതൊരു ബുക്കാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ബുക്കിന്റെ പേരിതാണ്, ശിവം ശുഭം the biography of a couple എന്നുള്ള പുസ്തകമാണ്. എന്താണ്?
Shivam Shubham the biography of the biography of a couple എന്നുള്ള ബുക്ക്. ഈ ഒരു ബുക്ക് എഴുതിയത് ആരെന്നാണ്? ബി കെ ഹരിനാരായണനാണ്. ആരാണ്? ബി കെ ഹരിനാരായണനാണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. ഇനി ഈ ബുക്ക് ആരെക്കുറിച്ചിട്ടുള്ളതാണെന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റ് ആണ്. ലോക പ്രശസ്ത സംഗീതജ്ഞ എം എസ് സുബ്ബലക്ഷ്മിയും ഭർത്താവ് ത്യാഗരാജൻ സദാശിവനെയും കുറിച്ചിട്ടുള്ള ഒരു ബുക്കാണ്. അവരുടെ ജീവിതകഥ പറയുന്ന ബുക്കാണ് ശിവം ശുഭം എന്നുള്ള ഈ ഒരു പുസ്തകം. പുസ്തകം എഴുതിയിട്ടുള്ളത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ബി കെ ഹരിനാരായണനാണ്. ഇനി ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പുരസ്കാരമാണ്. എഴുപത്തിയേഴാമത് എമി അവാർഡ്സ് ആണ് നമ്മൾ നോക്കുന്നത്. എന്താണ് എഴുപത്തിയേഴാമത് എഴുപത്തിയേഴാമത് എമി അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ എഴുപത്തിയേഴാമത് എമി അവാർഡ്സിൽ ആദ്യം നമ്മൾ നോക്കുന്നത് ഡ്രാമ വിഭാഗമാണ്. ഡ്രാമ വിഭാഗമാണ്. ഈ ഒരു അവാർഡ്സിൽ ഡ്രാമ വിഭാഗവും അതേപോലെ കോമഡി വിഭാഗവുമുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് ഡ്രാമ വിഭാഗമാണ്. ഡ്രാമ വിഭാഗം മികച്ച സീരീസിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് സീരീസിനാണെന്ന് ഓർത്തു വെക്കാം. The pit. എന്താണ് the pit എന്നുള്ള ചിത്രത്തിനാണ് എന്താണ് ഡ്രാമ വിഭാഗത്തിൽ മികച്ച സീരീസിനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി മികച്ച നടനുള്ള പുരസ്കാരം, ഡ്രാമ വിഭാഗം മികച്ച നടനുള്ള പുരസ്കാരം നോഹ് വൈലിനാണ് ലഭിച്ചിരിക്കുന്നത്. ആർക്കാണ്? നോഹ് വൈലിനാണ് എന്താണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഏത് ഏത് സിനിമയിലെ ഏത് സീരീസിലെ അഭിനയത്തിലൂടെയാണെന്ന് ഓർത്തു വെക്കുക. The pit എന്നുള്ള ആ ഒരു സീരീസിലെ അഭിനയത്തിലൂടെയാണ് മികച്ച നടനുള്ള പുരസ്കാരം ആർക്ക് ലഭിച്ചിരിക്കുന്നത്? നോഹ് വൈലിന് ലഭിച്ചിരിക്കുന്നത്. ഇനി മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? ബ്രിറ്റ് ലോവറിനാണ്. ആർക്കാണ്? ബ്രിറ്റ് ലോവറിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം. അത് സെവറൻസ് എന്നുള്ള സീരീസിലൂടെയാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ബ്രിറ്റ് ലോവറിനാണ്. ഡ്രാമ വിഭാഗമാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മികച്ച സംവിധാനം, മികച്ച സംവിധാനത്തിലുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആദം റണ്ടാലിനാണ്. ആർക്കാണ്? ആദം റണ്ടാലിനാണ് എന്താണ് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. സ്ലോ ഹോഴ്സസ്, എന്താണ് സ്ലോ ഹോഴ്സസ് എന്നുള്ള സീരീസിലൂടെയാണ് ഈ ഒരു പുരസ്കാരം, മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ആദം റണ്ടാലിന് ലഭിച്ചത്. അടുത്തത് നമ്മൾ നോക്കുന്നത് കോമഡി വിഭാഗമാണ്. കോമഡി വിഭാഗം പുരസ്കാരങ്ങളാണ്. രണ്ട് എഴുപത്തിയേഴാമത് എന്താ എമി അവാർഡ്സിൽ കോമഡി വിഭാഗം പുരസ്കാരങ്ങൾ നോക്കാം. മികച്ച സീരീസിനുള്ള പുരസ്കാരം കോമഡി വിഭാഗത്തിൽ ലഭിച്ചിരിക്കുന്നത് the studio എന്നുള്ള സീരീസിനാണ്. The studio എന്നുള്ള സീരീസിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് സെയ്ത് റോഗനാണ്. ആർക്കാണ്? സെയ്ത് റോഗനാണ് എന്താണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഏത് സീരീസിലൂടെ തന്നെയാണ്? മികച്ച സീരീസ് ആയിട്ടുള്ള the studio എന്നുള്ള സീരീസിലൂടെ തന്നെയാണ് സെയ്ത് സോഗന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ജീൻ സ്മാർട്ടിനാണ്. ആർക്കാണ്? ജീൻ സ്മാർട്ടിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഹാക്സ് എന്നുള്ള സീരീസിലൂടെയാണ്. ഹാക്സ് എന്നുള്ള സീരീസിലൂടെയാണ് ആർക്കാണ് ജീനിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഇനി മികച്ച സംവിധാനം, മികച്ച സംവിധാനം ആർക്ക് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്? സെയ്ദ് റോഗന് തന്നെയാണ് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അതും ഏത് ചിത്രത്തിലൂടെയാണ്? The studio എന്നുള്ള ചിത്രത്തിലൂടെയാണ്. അപ്പോൾ the studio എന്നുള്ള ചിത്രം സംവിധാനം ചെയ്തതും ആര് തന്നെയാണ്? സെയ്ദ് റോഗൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചു the studio എന്നുള്ള സീരീസിലാണ്. അപ്പോൾ മികച്ച സീരീസ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും the studio എന്നുള്ള ഈ ഒരു സീരീസ് ആണ്. ഇനി ഈ അവാർഡിൽ പ്രത്യേകമായിട്ട് നമ്മൾ നോട്ട് ചെയ്ത് പഠിക്കേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്.
എമി അവാർഡ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ പുരുഷ താരം എന്താണ്? എമി അവാർഡ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ പുരുഷ താരം ആരാണ്? ഓവൻ കൂപ്പർ ആണ്. ആരാണ്? ഓവൻ കൂപ്പർ ആണെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ ന്യൂസിലായിട്ട് വളരെ ന്യൂസിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പോയിന്റ് ആണ് എന്താണ്? എമി അവാർഡ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ പുരുഷ താരം ആരെന്ന്. അതാരാണ്? ഓവൻ കൂപ്പർ ആണ്. അദ്ദേഹത്തിന് ഏത് കാറ്റഗറിയിലാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഒന്ന് പ്രത്യേകം നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. ലിമിറ്റഡ് അല്ലെങ്കിൽ ആന്തോളജി സീരീസ് അല്ലെങ്കിൽ ടി വി മൂവി മികച്ച സഹനടനുള്ള പുരസ്കാരം, ആ ഒരു വിഭാഗത്തിലാണ് ആർക്കാണ്? ഓവൻ കൂപ്പറിന് ഈ ഒരു എമി അവാർഡ് ലഭിച്ചത്. അദ്ദേഹത്തിന് പതിനഞ്ച് വയസ്സാണ് ഉള്ളത്. അതിലൂടെയാണ് അദ്ദേഹം എന്താണ് എമി അവാർഡ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ പുരുഷ താരമായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയത് എഴുപത്തി ഏഴാമത് എമി അവാർഡ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ ഒരു പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ ഡ്രാമ വിഭാഗവും നോക്കി, അതേപോലെ കോമഡി വിഭാഗവും നോക്കി. ഇത്രയും പോയിന്റ്സുകൾ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് മറ്റൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വെനീസ് ചലച്ചിത്രമേളയിൽ ഒറിസോണ്ടി എന്താണ് ഒറിസോണ്ടി വിഭാഗത്തിൽ മികച്ച സംവിധായകർക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരെന്നാണ്? അനുപർണ റോയി ആണ്. ആരാണ്? അനുപർണ റോയി ആണ് ഈ ഒരു പുരസ്കാരം നേടിയിരിക്കുന്നത്. ഏത് ചലച്ചിത്രമേളയിലാണ്? വെനീസ് വെനീസ് ചലച്ചിത്രമേളയിലാണ്. എന്ത് പുരസ്കാരം, ഏത് വിഭാഗത്തിലാണ്? ഒറിസോണ്ടി. ഓർത്തു വെക്കുക, ഒറിസോണ്ടി വിഭാഗത്തിൽ മികച്ച സംവിധായികയ്ക്കുള്ള പുരസ്കാരമാണ് ആര് നേടിയിരിക്കുന്നത്? അനുപർണ റോയി നേടിയിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? അനുപർണ റോയി ഒരു ഇന്ത്യക്കാരിയാണെന്നുള്ള കാര്യം നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന മറ്റൊരു പോയിന്റ്, മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ റെയിൽവേ സ്റ്റേഷന് നൽകിയ പുതിയ പേര് എന്തെന്നാണ്? ഓർത്തു വെക്കാം, അഹല്യ നഗർ എന്നാണ്. എന്താണ്? അഹല്യ നഗർ എന്ന് പേര് നൽകിയിരിക്കുകയാണ്. മഹാരാഷ്ട്ര സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന അഹമ്മദ് നഗർ റെയിൽവേ സ്റ്റേഷനാണ് ഈ ഒരു പുതിയ പേര് നൽകിയിരിക്കുന്നത്. എന്താണ് പേര് നൽകിയിരിക്കുന്നത്? അഹല്യ നഗർ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ലോകമാതാ ദേവി അഹല്യ അഹല്യബായി ഹോൾക്കറോടുള്ള ആദരസൂചകമായിട്ടാണ് അഹല്യ നഗർ എന്നുള്ള പേര് ഈ ഒരു റെയിൽവേ സ്റ്റേഷന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ പല ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ എന്നുള്ള ജില്ലയ്ക്ക് എന്താണ് അഹല്യ നഗർ എന്നുള്ള പേര് നൽകിയിരുന്നു. ആ ഒരു ജില്ലയ്ക്ക് പേര് മാറ്റം വന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്ത് വെക്കാവുന്ന രീതിയിലാണ് ഈ ഒരു പോയിന്റ് പഠിച്ചു വെക്കേണ്ടത്. റെയിൽവേ സ്റ്റേഷന് അഹമ്മദ് നഗർ എന്നുള്ള റെയിൽവേ സ്റ്റേഷന് നൽകിയിരിക്കുന്ന പേരും എന്ത് തന്നെയാണ്? അഹല്യ നഗർ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് ഈ ഒരു പുനർ പുനർനാമകരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം, ഈ ഒരു പ്ലേസ്, ഈ ഒരു പ്രദേശം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഏത് ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്ത് വെക്കുക, മഹാരാഷ്ട്രയിലാണ്. അടുത്തതൊരു പദ്ധതിയാണ് നമ്മൾ നോക്കുന്നത്. പദ്ധതിയുടെ പേരിതാണ് അൻപ് കരങ്ങൾ. എന്താണ് അൻപ് കരങ്ങൾ എന്നുള്ള പദ്ധതി? ഈ ഒരു പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? തമിഴ്നാടാണ്. തമിഴ്നാടാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. എന്താണ്? അൻപ് കരങ്ങൾ എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ആ പേരിൽ തന്നെ നിന്ന് നമുക്ക് അത് പദ്ധതി എന്താണെന്നുള്ളത് കണക്ട് ചെയ്യാം. അൻപ് കരങ്ങൾ എന്താണ്? സ്നേഹത്തോടെ കരങ്ങൾ നീട്ടുക അല്ലെങ്കിൽ കൈകൾ നീട്ടുക. കൈകൾ നീട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സഹായം നൽകുകയാണ്. അപ്പോൾ ആർക്കാണ് സഹായം നൽകുന്നത്? വിദ്യാർത്ഥികൾക്കാണ്. എങ്ങനെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അനാഥരായ വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ സിംഗിൾ പാരന്റഡ് ആയിട്ടുള്ള, അതായത് അച്ഛനോ അമ്മയോ മരിച്ചിട്ടുള്ള അവർക്കോ ആണ് എന്താണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. വിദ്യാഭ്യാസത്തിന് ആ കുട്ടികളുടെ അനാഥരായതോ അല്ലെങ്കിൽ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാളെങ്കിലും എന്താ മരിച്ചു പോയിട്ടുള്ളതോ അന്തരിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ധനസഹായം നൽകുന്ന പദ്ധതിയാണ് എന്താണ് അൻപ് കരങ്ങൾ എന്നുള്ള ഈ ഒരു പദ്ധതി. പദ്ധതി പ്രകാരം പ്രതിമാസം രണ്ടായിരം രൂപയാണ് നൽകുന്നത്. പ്രതിമാസം രണ്ടായിരം രൂപയായിരിക്കും നൽകുന്നത്. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ്. എങ്ങനെയുള്ള കുട്ടികൾക്കാണ്? ഒന്നെങ്കിൽ അനാഥരായിട്ടുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ എന്താണ് അച്ഛനോ അമ്മയോ അന്തരിച്ചവരായിരിക്കണം. അവർക്ക് ധനസഹായം നൽകുന്ന, വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അൻപ് കരങ്ങൾ എന്നുള്ള പദ്ധതി. പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഇനി തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എം കെ സ്റ്റാലിനാണ് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി. അടുത്തത് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ എഴുപത്തിയഞ്ചാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരെന്നാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ ജന്മദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ എത്രയായിരിക്കുകയാണ്, എത്രാമതാണെന്ന് ഓർത്തു വെക്കുക. എഴുപത്തിയഞ്ചാമത് ജന്മദിനമാണ് അദ്ദേഹം ഈ വർഷം എന്താ ആഘോഷിച്ചത്. അദ്ദേഹം എന്നാണ് ജനിച്ചതെന്ന് ഓർത്തു വെക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിനാണ്. സെപ്റ്റംബർ പതിനേഴിനാണ് നരേന്ദ്രമോദി ജനിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹത്തിന് എഴുപത്തി അഞ്ച് വയസ്സ് ആയിരിക്കുകയാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് കൂടിയുണ്ട്. നമുക്കറിയാം, ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള ലയണൽ മെസ്സി അദ്ദേഹം ഖത്തറിലെ ലോകകപ്പ് കളിച്ചപ്പോൾ ഇട്ട ജേഴ്സി, അദ്ദേഹം ആ ഒരു ജേഴ്സി അദ്ദേഹത്തിന്റെ സൈൻ ഇട്ട് സിഗ്നേച്ചർ ഇട്ട് ഒപ്പിട്ടിട്ട് ഈ ഒരു പിറന്നാൾ ദിനത്തിൽ നരേന്ദ്രമോദിക്ക് സമ്മാനമായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോയിന്റ് കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ എഴുപത്തിയഞ്ചാമത് ജന്മദിനം ആഘോഷിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നമ്മുടെ ലയണൽ മെസ്സി അദ്ദേഹം എന്താണ് ഖത്തർ ലോകകപ്പിൽ അദ്ദേഹം കളിച്ച ആ ഒരു ജേഴ്സി, ആ ജേഴ്സിയിൽ അദ്ദേഹത്തിന്റെ ഒപ്പിട്ട് പിറന്നാൾ സമ്മാനമായിട്ട് മോദിക്ക് നൽകുകയുണ്ടായിരുന്നു. അപ്പോൾ ലയണൽ മെസ്സി ഇന്ത്യയിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ പോയിന്റുകൾ ചർച്ച ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ ഓർത്തു വെക്കുക, എന്നാണ് ആ നരേന്ദ്രമോദി ജനിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിനാണ് ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹത്തിന്റെ എഴുപത്തിയഞ്ചാമത് ജന്മദിനമാണ്. ഇനി ഒരു ബയോ എഥനോൾ പ്ലാന്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ലോകത്തിലെ ആദ്യ ലോകത്തിലെ ആദ്യ മുള അധിഷ്ഠിത ബയോ എഥനോൾ പ്ലാന്റ് ആണ് സ്ഥാപിതമായിട്ടുള്ളത്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, ഗോലാഘട്ടിലാണ്. ഗോലാഘട്ടിലാണ്. എവിടത്തെയാണ്? അസമിലെ അസമിലെ ഗോലാഘട്ടിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് മുള അധിഷ്ഠിത ബയോ എഥനോൾ പ്ലാന്റ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സ്ഥാപിതമായത് ഏത് സംസ്ഥാനത്താണ്? അസമിലാണ്. അസമിലെ ഗോലാഘട്ടിലാണ് സ്ഥാപിതമായത്. ഇനി പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നും കൂടി ഓർത്തു വെക്കുക. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ലോകത്തിലെ ആദ്യമായിട്ടാണ് ഒരു മുള അധിഷ്ഠിത ബയോ എഥനോൾ എഥനോൾ പ്ലാന്റ് സ്ഥാപിതമാവുന്നത്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ഗോലാഘട്ടിലാണ്. അസമിലെ ഗോലാഘട്ടിലാണ് സ്ഥാപിതമായത്.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. മൗണ്ട് ഫുജി കൊടുമുടി കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരെന്നാണ്. ഓർത്തു വെക്കാം, കൊക്കിച്ചി അകുസാവയാണ്. ആരാണ്? കൊക്കിച്ചി അകുസാവയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. നൂറ്റിരണ്ട് വയസ്സാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. എന്താണ്? നൂറ്റിരണ്ട് വയസ്സുള്ള കൊക്കിച്ചി അകുസാവയാണ് എന്താണ് മൗണ്ട് ഫുജി മൗണ്ട് ഫുജി എന്താ കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരിക്കുന്നത്. ജപ്പാനാണ്. ജപ്പാനാണ് കൊക്കിച്ചി അകുസാവയുടെ രാജ്യം ഏതാണ്? ജപ്പാനാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് വെക്കുക. മൗണ്ട് ഫുജിയാണ് കീഴടക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നേട്ടത്തിലൂടെ ഈ ഒരു നേട്ടം കൈവരിക്കുന്ന മൗണ്ട് ഫുജി കീഴടക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി മാറിയിരിക്കുകയാണ് കൊക്കിച്ചി അഗുസാവ. ഇനി നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഫിജി സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്. ഓർത്തു വെക്കാം, I N S Kadmatt ആണ്. എന്നാണ്? I N S Kadmatt ആണ്. ഏത് രാജ്യമാണ് സന്ദർശിച്ചത്? ഫിജിയാണ്. ഫിജിയാണ്. ഫിജി സന്ദർശിച്ച ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ ഏതാണെന്ന് ഓർത്തു വെക്കുക, I N S Kadmatt ആണ്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദിബാങ് ശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നത് എവിടെയെന്നാണ്. ഓർത്തു വെക്കാം, അരുണാചൽ പ്രദേശിലാണ്. എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ് ദിബാങ് ശക്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത്. അപ്പോൾ ഇന്ത്യൻ സൈന്യം നടത്തിയ ഒരു അഭ്യാസമായിരുന്നു എന്താണ് ദിബാങ് ശക്തി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദിബാങ് ശക്തി നടന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. അടുത്തതൊരു വിയോഗമാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച ഹോളിവുഡ് ഇതിഹാസ താരം ആരെന്നാണ്. ഓർത്തു വെക്കാം, റോബർട്ട് ഹെഡ്ഫോർഡ് ആണ്. ആരാണ്? റോബർട്ട് ഹെഡ്ഫോർഡ് ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു ഹോളിവുഡ് എന്താ നടനും അതേപോലെ തന്നെ സംവിധായകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അദ്ദേഹത്തിന് ഓസ്കാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അദ്ദേഹത്തിന് എന്താണ് മികച്ച സംവിധാനത്തിനുള്ള ഓസ്കാർ പുരസ്കാരം അൻപത്തി മൂന്നാമത് അൻപത്തി മൂന്നാമത് ഓസ്കാർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, റോബർട്ട് ഹെഡ്ഫോർഡ് ആണ്. അദ്ദേഹം ഹോളിവുഡ് നടനും അതേപോലെ സംവിധായകനുമാണ്. ഇനി വരുന്ന ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റിന്റെ L D C rank file തയ്യാറായി കഴിഞ്ഞു. മൂന്ന് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ N C R T, S C R T പുതിയ സിലബസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് റാങ്ക് ഫയൽ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടെൻത്ത് ലെവലിൻ്റെ ഏത് എക്സാം ആയാലും, അതായത് എൽ ഡി സി ആയാലും മറ്റ് എക്സാമുകളായാലും ഏത് ടെൻത്ത് ലെവൽ എക്സാമുകൾക്കും നിങ്ങളെ പ്രാപ്തരാക്കുന്ന രീതിയിലാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ബുക്കിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോർ വഴിയോ അല്ലെങ്കിൽ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ L D C rank file സ്വന്തമാക്കൂ. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഉപരാഷ്ട്രപതിയുടെ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? അമിത് ഖരെയാണ്. ഇതിനു മുമ്പ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ എന്താണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവായിട്ടും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ബുക്കായിരുന്നു നമ്മൾ നോക്കിയത്, Shivam Shubham the biography of a couple എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയതാരാണ്? ബി കെ ഹരിനാരായണനാണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്.
ആരെക്കുറിച്ചുള്ള ബുക്കാണിതെന്ന് നമ്മൾ പറഞ്ഞു. എം എസ് സുബ്ബലക്ഷ്മിയെയും അതേപോലെ ഭർത്താവ് ത്യാഗരാജൻ സദാശിവനെയും കുറിച്ചിട്ടുള്ള അവരുടെ ജീവിതകഥ ആസ്പദമാക്കിയിട്ടുള്ള ബുക്കാണിത്. ശേഷം നമ്മൾ നോക്കിയത് എഴുപത്തിയേഴാമത് എമി അവാർഡ്സ് ആയിരുന്നു. അതിൽ ആദ്യം നമ്മൾ നോക്കിയത് ഡ്രാമ വിഭാഗമാണ്. മികച്ച സീരീസിനുള്ള പുരസ്കാരം ലഭിച്ചത് the pit എന്നുള്ള സീരീസിനാണ്. മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് നോഹ് വൈലാണ്. അതേപോലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ബ്രിറ്റ് ലോവറിനാണ്. മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആദം റണ്ടാലിനാണ്. അതേപോലെ കോമഡി വിഭാഗമാണ് അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത്. ഇതിൽ മികച്ച സീരീസിനുള്ള പുരസ്കാരം ലഭിച്ചത് the studio എന്നുള്ള സീരീസിനാണ്. മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് സെയ്ദ് റോഗനാണ്. മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ജീൻ സ്മാർട്ടാണ്. ഇനി മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരവും ആർക്ക് തന്നെയാണ് ലഭിച്ചത്? സെയ്ദ് റോഗന് തന്നെയാണ് ലഭിച്ചത്. അതേപോലെ ഈ ഒരു അവാർഡ്സിൽ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, എമി അവാർഡ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ പുരുഷ താരം ആരാണ്? ഓവൻ കൂപ്പറാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് മറ്റൊരു പുരസ്കാരമായിരുന്നു. വെനീസ് ചലച്ചിത്രമേളയിൽ ഒറിസോണ്ടി ഒറിസോണ്ടി വിഭാഗത്തിൽ മികച്ച സംവിധായകയ്ക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരെന്നാണ്? അനുപർണ റോയ്ക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ശേഷം നമ്മൾ നോക്കിയത് മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ റെയിൽവേ സ്റ്റേഷൻ നൽകിയ പുതിയ പേര് എന്തെന്നാണ്? അഹല്യ നഗർ എന്നാണ് നൽകിയത്. അതേപോലെ ഇതിനു മുമ്പെന്നാണ് മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ല, ആ ഒരു ഡിസ്ട്രിക്റ്റ് എന്താണ് അഹല്യ നഗർ എന്നുള്ള പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നോക്കിയത് ഒരു പദ്ധതിയായിരുന്നു അൻപ് കരങ്ങൾ എന്നുള്ള പദ്ധതി. പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. അനാഥരായതോ സിംഗിൾ പാരന്റഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എന്താണ് ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് അൻപ് കരങ്ങൾ എന്നുള്ള പദ്ധതി. തമിഴ്നാട്ടിലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ എഴുപത്തി അഞ്ചാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരെന്നാണ്? നരേന്ദ്രമോദിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിനാണ് അദ്ദേഹം ജനിച്ചത്. ലോകത്തിലെ ആദ്യ മുള അധിഷ്ഠിത ബയോ എഥനോൾ പ്ലാന്റ് സ്ഥാപിതമായത് എവിടെയെന്നാണ് ശേഷം നമ്മൾ നോക്കിയത്. ആസാമിലെ ഗോലാഘട്ടിലാണ് ഈ ഒരു പ്ലാന്റ് സ്ഥാപിതമായത്. ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് മൗണ്ട് ഫുജി കൊടുമുടി കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരെന്നാണ്? കൊക്കിച്ചി അഗുസാവയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. നൂറ്റിരണ്ട് വയസ്സുള്ള ജപ്പാൻ ജപ്പാൻ രാജ്യത്ത് നിന്നുള്ളതാണ് കൊക്കിച്ചി അഗുസാവ എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് വെക്കുക. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ ഫിജി സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? I N S Kadmatt ആണ് അടുത്തിടെ ഫിജി സന്ദർശിച്ച ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു ദിബാങ്. എന്താണ് ദിബാങ് ശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. ഇന്ത്യൻ സൈന്യമാണ് ഈ ഒരു അഭ്യാസം നടത്തിയത്. അത് കഴിഞ്ഞിട്ടൊരു വിയോഗമായിരുന്നു നമ്മൾ നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച ഹോളിവുഡ് ഇതിഹാസ താരം ആരെന്നാണ്? റോബർട്ട് റെഡ്ഫോർഡ് ആണ്. അദ്ദേഹത്തിന് എന്നാണ്, ഏത് വർഷമാണ് ഓസ്കാർ അവാർഡ് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് അൻപത്തി മൂന്നാമത് ഓസ്കാർ അവാർഡ് അദ്ദേഹത്തിന് മികച്ച സംവിധായകനുള്ള അവാർഡാണ് ലഭിച്ചത്. അദ്ദേഹം ഒരു ഹോളിവുഡ് നടനും അതേപോലെ സംവിധായകനുമാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയത് ഏത് ടീമെന്നാണ്? Option A China, option B ദക്ഷിണ Korea, option C India, option D Pakistan. അടുത്ത ചോദ്യം ഇതാണ്: യു എന്നിൽ സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കുന്ന പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്ത രാജ്യങ്ങളുടെ എണ്ണം എത്രയെന്നാണ്? ഓപ്ഷൻ എ നൂറ്റി ഇരുപത്, ഓപ്ഷൻ ബി പത്ത്, ഓപ്ഷൻ സി പതിനഞ്ച്, ഓപ്ഷൻ ഡി നൂറ്റി നാൽപ്പത്തിരണ്ട്. ശരി ഉത്തരങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യുനെസ്കോ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പൈതൃക മേഖല ഏതെന്നായിരുന്നു. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, വർക്കല ക്ലിഫ് ആണ്. അടുത്ത ചോദ്യം ഇതായിരുന്നു: ലോകത്തിലെ ആദ്യ എ ഐ ജനറേറ്റഡ് മന്ത്രിയെ നിയമിച്ച രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, അൽബേനിയയാണ് ലോകത്തിലെ ആദ്യത്തെ എ ഐ ജനറേറ്റഡ് മന്ത്രിയെ നിയമിച്ച രാജ്യം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.